ഹലോ, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പോർക്ക് ഫ്രൈ ആണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. കുക്കറിലേക്ക് നമ്മൾ നന്നായി കഴുകി വൃത്തിയാച്ചിരിക്കുന്ന പോർക്ക്, ഇത് 1/2 കിലോ പോർക്കാണ്. അത് ഞാൻ 2 പീസായിട്ട് കട്ട് ചെയ്തിട്ട് കുക്കറിലേക്ക് ഇട്ടു. ചെറിയ പീസസ് ഒന്നും ആക്കണ്ട കേട്ടോ, വലിയ പീസായിട്ട് തന്നെ നമുക്ക് കുക്കറിലേക്ക് ഇട്ടു. അതിലേക്ക് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടി 1 ടീസ്പൂൺ നിറയെ ഇട്ട് കൊടുത്തു. പിന്നെ മല്ലിപ്പൊടി 1/2 ടീസ്പൂൺ, പിന്നെ കാശ്മീരി മുളക് പൊടി 1 ടീസ്പൂൺ. ഇനി അതിലേക്ക് നമുക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 1/2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു സവാള, ഒരു ചെറിയ സവാള കട്ട് ചെയ്തത് അതിൽ ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് നടുവേ കീറിയത് അത് അതിലേക്ക് ഇട്ട് കൊടുത്തു. അല്പം കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതൊക്കെ ചേർത്ത ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. അതിനുശേഷം ഒരു 4 വിസിൽ അടിച്ചിട്ട് സ്റ്റൗ ഓഫാക്കിയിടാം. ഇവിടെ 4 വിസിൽ അടിച്ചിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിടാം. ഇനി നമുക്ക് വേറൊരു പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് 2 മീഡിയം സവാള കട്ട് ചെയ്തത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത് അല്ലെങ്കിൽ അതിൻ്റെ പേസ്റ്റോ ഇട്ട് കൊടുക്കാം. പിന്നെ 2 പച്ചമുളക് അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. ഇവരെല്ലാതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം.
ഇങ്ങനെ പോർക്ക് വേവിക്കുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ അതിൻ്റെ നെയ്യൊന്നും ഉരുകി പോവില്ല. അതാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഇങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് ഇതാണ് എനിക്ക് അതിൻ്റെ അത് ടേസ്റ്റായിട്ട് തോന്നിയത്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
നന്നായിട്ട്.
ഇതിങ്ങനെ ഗോൾഡൻ ഷെയ്ഡ് ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കത് മാറ്റി വയ്ക്കാം. അത് ഈ സമയത്ത് നമുക്കവിടെ വേവിച്ച് വെച്ചിരിക്കുന്ന പോർക്കിനെ നമുക്ക് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതവിടെ കിടന്ന് കളർ ചേഞ്ച് ആവുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആ സമയം കൊണ്ട് നമുക്ക് പോർക്കിനെ ചെറിയ ചെറിയ പീസസുകളാക്കി അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ നമുക്ക് കാശ്മീരി മുളക് പൊടി 1 ടീസ്പൂൺ നിറയെ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കതിലേക്ക് 1 ടീസ്പൂൺ നിറയെ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പോർക്കിൻ്റെ പീസസ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മസാലകളെല്ലാതും എല്ലാ പീസസിലും പിടിക്കുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അതിലേക്ക് ഗരം മസാല 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ ഓയിലൊക്കെ തെളിഞ്ഞ് വരണ വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന അതിലെ കുറച്ച് ഗ്രേവി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് വേണമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. ഞാൻ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിൻ്റെ ഓയിലൊക്കെ തെളിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഓയിലൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നന്നായി ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്തിട്ട് നമുക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അതിൻ്റെ ഓയിലൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നു. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പോൾ ഞങ്ങൾ സെർവ് ചെയ്യണ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം.
നിങ്ങൾ ഈ ചാനൽ കണ്ടിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കണം. എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ thank you for watching.